ചെമ്പകശ്ശേരിയിലെ എയർഗൺ വെടിവെപ്പിൽ വ്യക്തിവൈരാഗ്യമെന്ന് സൂചന. ചെമ്പകശ്ശേരിയിൽ ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കുന്ന ഷിനിയെക്കുറിച്ച് നാട്ടുകാർക്കെല്ലാം നല്ല അഭിപ്രായമാണ്. അയൽക്കാരുൾപ്പെടെ എല്ലാവരോടും സൗമ്യതയോടെ പ്രതികരിക്കുന്ന പ്രകൃതമാണ് ഷിനിയുടേത്. എൻ എച്ച് ആർ എമ്മിൽ വളരെ കാലമായി ജോലിയുണ്ട് ഷിനിക്ക്. അവിടെയും എല്ലാവർക്കും പ്രിയങ്കരി. എന്നിട്ടും വെടിവെച്ച് ഷിനിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് ഞെട്ടലോടെയാണ് എല്ലാവരും ഉൾക്കൊള്ളുന്നത്. തൃശൂരാണ് ഷിനിയുടെ വീട്. വിവാഹത്തിലൂടെയാണ് ചെമ്പകശ്ശേരിയിൽ മരുമകളായെത്തിയതും. സാമ്പത്തികമായി നല്ല കരുത്തുള്ള കുടുംബമാണ് ഷിനിയുടേത്. ഈ സാഹചര്യത്തിൽ തൃശൂരിലെ പ്രശ്നങ്ങൾ എന്തെങ്കിലും വെടിവെപ്പ് ആധാരമായിട്ടുണ്ടോ എന്ന സംശയം പോലീസിനുണ്ട്. ഷിനിയെ വെടിവെച്ചത് യുവതിയാണ്. കാറിൽ ആറ്റിങ്ങൽ ഭാഗത്തേക്കാണ് ഇവർ പോയത്. കാറിന്റെ നമ്പർ വ്യാജമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിയെ പിടികൂടുക പ്രയാസകരവുമാണ്. അതിനിടെ ശസ്ത്രക്രിയ കഴിഞ്ഞ ഷിനിയുടെ അടുത്തെത്തി പോലീസ് മൊഴിയെടുത്തു. കിംസ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഷിനി ഞെട്ടലോടെയാണ് മൊഴി നൽകിയത്. കാണാനെത്തിയവരോടും ആശങ്കയോടെയാണ് പ്രതികരിക്കുന്നത്. എന്നാൽ പോലീസിന് ലഭിച്ച മൊഴിയിൽ അക്രമിയെക്കുറിച്ചുള്ള സൂചനകളുണ്ടെന്നാണ് ലഭ്യമായ വിവരം. ഇതനുസരിച്ച് വെടിവെക്കാനെത്തിയ യുവതിയെ ഏതാണ്ട് പോലീസ് തിരിച്ചറിഞ്ഞു. എന്നാൽ അറസ്റ്റ് രേഖപ്പെടുത്താതെ വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിടില്ല. മൊഴിയിൽ നിന്ന് പ്രതിയെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചെന്നാണ് വിവരം. മുൻവൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് വിവരമുണ്ട്. അക്രമിയായ സ്ത്രീ എത്തിയത് വ്യാജ നമ്പർ പ്ലേറ്റുള്ള കാറിലായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ആക്രമണത്തിന് ശേഷം പ്രതി ചാക്ക ഭാഗത്തേക്ക് രക്ഷപ്പെട്ടതായാണ് വിവരം. കാറ് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഞായറാഴ്ച രാവിലെയാണ് യുവതിക്ക് നേരെ എയർഗൺ ഉപയോഗിച്ച് ആക്രമണമുണ്ടായത്. മൂന്ന് തവണയാണ് അക്രമി ഷിനിക്ക് നേരെ വെടിയുതിർത്തത്. മുഖംമൂടി ധരിച്ചിരുന്നതിനാൽ ആളെ തിരിച്ചറിഞ്ഞില്ലെന്ന് ഷിനി പോലീസിനോട് പറഞ്ഞിരുന്നു. ആമസോണിൽ നിന്നുള്ള കൊറിയർ നൽകാനെന്ന പേരിലാണ് മുഖംമൂടി ധരിച്ച് സ്ത്രീ എത്തിയത്. ഷിനിയുടെ ഭാര്യ പിതാവ് കൊറിയർ വാങ്ങാൻ ശ്രമിച്ചെങ്കിലും അക്രമി പാഴ്സൽ നൽകിയിരുന്നില്ല. എന്നാൽ ഷിനി വന്നയുടൻ കയ്യിൽ കരുതിയ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. വെടിയുതിർത്ത ശേഷം സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. എൻ ആർ എച്ച് എം ജീവനക്കാരിയാണ് ഷിനി. വെടിയേറ്റ് നിമിഷങ്ങൾക്കകം തന്നെ ഷിനിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. അവർ എന്നെ ആക്രമിച്ചത് എന്തിനാണ് എന്ന് ശത്രുക്കളാരും ഇല്ലല്ലോ എന്ന് ഷിനി പറഞ്ഞിരുന്നതായാണ് വിവരം. ഷിനിയുടെ കൈപ്പത്തിക്കാണ് വെടിയേറ്റത്. ഉള്ളിലേക്ക് തുളച്ചു കയറിയ പെല്ലറ്റ് നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയ വേണ്ടി വന്നു. മൊഴിയിൽ നിന്ന് പ്രതിയെക്കുറിച്ചുള്ള സൂചന ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. മുൻ വൈരാഗ്യമാണ് ഇത്തരത്തിൽ ആക്രമണത്തിന് പിന്നിൽ. അക്രമിയായ സ്ത്രീ എത്തിയത് വ്യാജ നമ്പർ പ്ലേറ്റുള്ള കാറിലായിരുന്നു. അതുകൊണ്ട് തന്നെ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടത്തി വന്നത്. എന്തായാലും പ്രതിയൊരു കുറ്റകൃത്യത്തിന് ശേഷം രക്ഷപ്പെട്ടത് ചാക്ക ഭാഗത്തേക്കാണ്. ഒടുവിൽ കാറ് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം ഇപ്പോൾ നടന്നു വന്നത്. ഇന്നലെ രാവിലെയാണ് എയർഗൺ ഉപയോഗിച്ച് യുവതിക്ക് നേരെ ആക്രമണം ഉണ്ടായത്.